പ്രസ്ഥാനത്തെ പലവിധത്തിൽ പ്രതിസന്ധിയിലാക്കിയിട്ടും തരൂരിനെ കൈവിടാതെ കോൺഗ്രസ് പാർട്ടി. പാർലമെന്റിന്റെ ഇരുപത്തിനാല് സ്ഥിരം സമിതികളും പുനഃസംഘടിപ്പിച്ചു. വിദേശകാര്യ സ്ഥിരം സമിതിയുടെ അധ്യക്ഷൻ ശശി തരൂർ അടക്കം എല്ലാ കമ്മിറ്റികളുടെയും തലവന്മാർ തുടരും. ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള വിഷയങ്ങളിൽ തരൂർ കോൺഗ്രസ് നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി അഭിപ്രായ പ്രകടനം നടത്തിയെങ്കിലും അദ്ദേഹത്തെ പാർട്ടി വീണ്ടും നോമിനേറ്റ് ചെയ്തു. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി അധ്യക്ഷയെന്ന നിലയിൽ സോണിയാഗാന്ധിയാണ് സ്പീക്കർക്ക് കത്ത് നൽകുന്നത്. തരൂരിന് പുറമെ ദിഗ്വിജയ് സിംഗ്, ചരൺജിത് സിംഗ് ചന്നി, സപ്തഗിരി ഉലാക എന്നിവരെയും കോൺഗ്രസ് നിലനിർത്തി. എല്ലാ വർഷവും സെപ്റ്റംബറിലാണ് സ്ഥിരം സമിതികൾ പുനഃസംഘടിക്കുന്നത്. ബിസിനസ് സൗഹാർദ്ദാന്തരീക്ഷം മെച്ചപ്പെടുത്താനുള്ള ജൻവിശ്വാസ് ഭേദഗതി ബിൽ, പാപ്പരത്ത നിയമ ഭേദഗതി ബിൽ എന്നിവ പരിഗണിക്കാനായി പാർലമെന്റിന്റെ രണ്ട് സെലക്ട് കമ്മിറ്റികളും രൂപീകരിച്ചു. ജൻവിശ്വാസ് ഭേദഗതി ബിൽ പരിഗണിക്കുന്ന കമ്മിറ്റിയിൽ കേരളത്തിൽ നിന്ന് എൻ കെ പ്രേമചന്ദ്രൻ അംഗമാണ്. ബി ജെ പിയുടെ തേജസ്വി സൂര്യയാണ് അധ്യക്ഷൻ. I B C select കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബി ജെ പിയുടെ ബൈജയന്ത് പാണ്ഡെയാണ്. അതേസമയം ഗുരുതര കുറ്റകൃത്യങ്ങളുടെ പേരിൽ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ എന്നിവർക്ക് സ്ഥാനം നഷ്ടമാകുന്നത് വ്യവസ്ഥ ചെയ്യുന്ന മൂന്ന് ബില്ലുകൾ പരിഗണിക്കേണ്ട സമിതി ഇതുവരെ രൂപീകരിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പടുക്കുമ്പോൾ മുഖം മിനുക്കുന്ന കോൺഗ്രസ് തരൂരിനെ ഒഴിവാക്കാത്തത് പല ചർച്ചകൾക്കും വഴിവെച്ചിട്ടുണ്ട്. നിരന്തരമായി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുകയും ബി ജെ പിയോട് അനുഭാവം പുലർത്തുകയും ചെയ്തിട്ടും കൈവിടാതെ പാർട്ടി സ്വീകരിക്കുന്ന ഈ നിലപാട് തരൂരിനെ കൈവിട്ട് കളയാനുള്ള ഭയം കൊണ്ടെന്നും വിലയിരുത്തലുണ്ട്.